ഇന്നത്തെ വിചിന്തനത്തിലുള്ള ദൈവവചനം: മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. ഗർഭിണികളായ രണ്ട് അമ്മമാരുടെ കണ്ടുമുട്ടലാണ് ഇന്നത്തെ ദൈവവചനം. അതിലൊരാൾ അപ്രതീക്ഷിതമായും അത്ഭുതകരമായും ഒരു ഗർഭധാരണത്തിന്റെ അനുഭവത്തിലൂടെ കടന്നുപോകുന്ന എലിസബത്തും മറ്റൊരാൾ യൗവനത്തിന്റെ ഉന്മേഷത്തോടെ തനിക്കുണ്ടായ അവിശ്വസനീയമായ കഥയുമായി എലിസബത്തിനെ കാണാനായി എത്തിച്ചേരുന്ന പരിശുദ്ധ അമ്മയുമാണ്. മറിയം ഇവിടെ തനിക്ക് ലഭിച്ച ദൈവാനുഗ്രഹത്തിൽ അഹങ്കരിക്കാതെ തന്റെ ഇളയമ്മയെ കാണുവാനായി യൂദയാ മലനിരകളിലേക്ക് എത്തിച്ചേരുകയാണ്. ഇവിടെ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ അത് നമുക്ക് വേണ്ടി മാത്രമായി സൂക്ഷിച്ചു വയ്ക്കാനുള്ളതല്ല, മറിച്ച് അത് മറ്റുള്ളവരിലേക്കും പകർന്നു നൽകുവാനുള്ളതാണ് എന്നുള്ള ഒരു വലിയ സത്യം പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. ക്രിസ്മസിനായി ഒരുങ്ങുന്ന ഈ ഒരു സമയത്ത് പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ണീശോയെ വഹിക്കുവാനും ആ ഉണ്ണീശോയെ മറ്റുള്ളവരിലേക്ക് ഒരു ചെറു പുഞ്ചിരിയായോ അതുമല്ലെങ്കിൽ ഒരു ആശ്വാസവാക്കായോ പകർന്നു നൽകുവാനായി നമുക്ക് ശ്രമിക്കാം. മറിയത്തിന്റെ സാന്നിധ്യം മൂലം എലിസബത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു സന്തോഷം കൊണ്ട് കുതിച്ചു ചാടി. അതുപോലെ തന്നെ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. എലിസബത്തിനുണ്ടായ ഈ ഒരു അനുഭവം നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആദ്യമായി ദൈവിക നിമിഷങ്ങളെ തിരിച്ചറിയുവാനുള്ള നമ്മുടെ കഴിവിനെയാണ്. നമുക്കറിയാം, എലിസബത്ത് തന്റെ ജീവിതത്തിലെ സങ്കീർണമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ ഈ ഒരു സന്ദർശനം നടക്കുന്നത്. ഒരുപക്ഷെ എലിസബത്ത് തന്റെ ജീവിത വെല്ലുവിളികളിൽ തകർന്നു പോയേനെ. പക്ഷേ അവളുടെ മനസ്സ് പരിശുദ്ധ അമ്മയിലുള്ള ദൈവിക സാന്നിധ്യം തിരിച്ചറിയുവാനും അതിൽ സന്തോഷിക്കുവാനും തയ്യാറായി. നാമും എലിസബത്തിനെ പോലെ നമുക്കുണ്ടായ ദൈവാനുഗ്രഹങ്ങൾ തിരിച്ചറിയുവാനും അതിൽ സന്തോഷിക്കുവാനും തയ്യാറാകണം. മറിയത്തിന്റെ സാന്നിധ്യം മൂലം എലിസബത്തിന് ആനന്ദവും പരിശുദ്ധാത്മാവ് അഭിഷേകവുമാണ് ലഭിച്ചുവെങ്കിൽ ഇന്ന് നമ്മളിലൂടെയും മറ്റുള്ളവർ മറ്റുള്ളവരിലേക്ക് നൽകപ്പെടേണ്ടതും ഇതുതന്നെയാണ്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മളൊക്കെ ഏതെങ്കിലും ഒരു ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴോ അതുമല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴോ ആ ഒരു ഭവനത്തിന് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ശരിക്കും സന്തോഷമാണോ ഉണ്ടാകുന്നത്? അങ്ങനെയല്ല എങ്കിൽ നാം മാറേണ്ട സമയമായിരിക്കുന്നു. തിരക്ക് പിടിച്ച ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മുടെ കുറച്ച് സമയം മറ്റുള്ളവർക്കായി മാറ്റിവെക്കാനും അവരെ കേൾക്കാനും നമുക്ക് തയ്യാറാകാം. ക്രിസ്മസിനായി ഒരുങ്ങുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ദിവസത്തിലെ ഒരമണിക്കൂർ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറച്ച് ആ ഒരു സമയം നമ്മുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ചെലവഴിക്കാം. പരിഭവങ്ങളും പരാതികളും കുറ്റപ്പെടുത്തലുകളും മാറ്റിവെച്ച് മറ്റുള്ളവരിലെ ഉണ്ണീശോയെ കണ്ട് നമുക്ക് ഈ ഒരു ക്രിസ്മസ് മനോഹരമാക്കി തീർക്കാം.